ഏത് ഗോൾവാൾക്കർ സതീശനായിരുന്നാലും പൊട്ടത്തരം പറഞ്ഞാൽ നമ്മൾ തിരുത്തും, അല്ലെങ്കിൽ തിരുത്തിപ്പിക്കും. ആധികാരികമായി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി സംഘപരിവാർ പത്രമായിട്ടുള്ള മാതൃഭൂമി എഴുതിയ ഒരു ഫാസിസ്റ്റ് കഥ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സതീശൻ തട്ടിവിട്ടുകൊണ്ട് നടപ്പുണ്ട്. ഇന്നലെയും ആവർത്തിച്ചു.
ഇപ്പൊ എന്താ പറയുന്നത്? ഫാസിസ്റ്റ് പാർട്ടി അല്ല BJP. പുതിയ കണ്ടുപിടുത്തമാണ് CPM-ന്റെ. ഇന്ത്യയിലെ മുഴുവൻ BJP ഇതര കക്ഷികളും നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ്, BJP സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന ഉറച്ച നിലപാടെടുക്കുമ്പോൾ ഈ നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന നിലപാടെടുക്കുന്ന BJP ഇതര ഏക പാർട്ടി CPM ആണ്. നവഫാസിസ്റ്റ് പോലുമല്ല, ആകാൻ ചാൻസ് ഉണ്ട് ഭാവിയിൽ. പുതിയ കണ്ടുപിടുത്തം.
കേട്ടല്ലോ, CPM പറഞ്ഞു നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല. ഇത് പ്രസിദ്ധീകരിച്ച മാതൃഭൂമി തന്നെ വാർത്ത ഇട്ടിട്ടോടി. ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. കേരളത്തിലെ സതീശനും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർക്ക് സംഘികളുടെ ആശയങ്ങൾ എങ്ങനെ സംസാരിക്കാനുള്ള അവസരമുണ്ടാക്കണം, അതിനെ സംബന്ധിച്ച് അവർക്ക് സ്വയം വെള്ളപൂശാൻ വേണ്ടിയുള്ള ഓരോ കാരണങ്ങൾ കൊണ്ടുവരും. ഇനി എന്താണ് ഈ വിഷയത്തിൽ CPM പറഞ്ഞതെന്ന് അറിയണ്ടേ? കാര്യം ഫാസിസ്റ്റുകളല്ല എന്ന് CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പോയ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി എന്നാണ് ഇവർ പരാമർശിക്കുന്നത്. വസ്തുത അറിയണ്ടേ? അത് സതീശനല്ല, ഇനി ആരായിരുന്നാലും ശരി, പച്ച കള്ളങ്ങൾ ഒരേപോലെ വായ്ത്താരി ഇട്ടുകൊണ്ട് നടക്കാനുള്ള തൊലിക്കെട്ടിക്കപ്പുറം ഒരിക്കലും ആ നാവിൽ നിന്ന് ഒരു യാഥാർത്ഥ്യം പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും ഇത് കേട്ടിട്ട് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള കുറച്ച് മണ്ടപോയ കോൺഗ്രസ്സുകാരും ലീഗുകാരും ഉണ്ട്. ആ ടീംസിനും സത്യമറിയണമെങ്കിൽ അത് അടിവരയിട്ട് പറയുകയാണ്, എന്താണ് CPM പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് എന്നതിനെ സംബന്ധിച്ച് സ്വരാജ് പറയുന്ന ഒരു കാര്യങ്ങൾ കേവലം 11 മിനിറ്റ്. എന്താണ് നവഫാസിസം എന്ന പേരിൽ അവർ ഉദ്ദേശിച്ചതെന്നും അതീവ രഹസ്യരേഖയെന്ന് മാതൃഭൂമി പ്രസിദ്ധീകരിക്കുകയും പിന്നെ മുക്കുകയും ചെയ്ത വാർത്ത സതീശൻ വായ്ത്താരിയിട്ടുകൊണ്ട് നടക്കുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ലക്ഷ്യമുള്ളൂ. ഞാൻ പറയുന്നതല്ല, മാതൃഭൂമിയിൽ വന്ന വാർത്ത എന്ന നിലയ്ക്ക് ഇവർക്ക് പ്രചരിപ്പിക്കാനുള്ള അവസരം വേണം. ആ അവസരത്തെയാണ് സ്വരാജിൻ്റെ ഈ വാക്കുകൾ കേട്ടാൽ എന്താണ് ഉദ്ദേശിച്ചതെന്നും എന്താണ് ഫാസിസമെന്നും നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഈ രാജ്യത്ത് ഫാസിസം പരിപൂർണമായി കടന്നു വന്നിട്ടില്ല, അത് എന്തുകൊണ്ടെന്നും നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രം കേൾക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട സംഘടനാ റിപ്പോർട്ടിലെ ഈ പരാമർശം അത് വളരെ കൃത്യമായിട്ട് മാതൃഭൂമി പ്രസിദ്ധീകരിച്ചത് മുതൽ ഏറ്റവും ഒടുവിൽ എന്താണ് ഈ നവഫാസിസം എന്നതിനെ സംബന്ധിച്ച് വളരെ ഭംഗിയായിട്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. സതീശനും കേൾക്കാം, പക്ഷേ കേട്ട് കഴിഞ്ഞാലും അത് പിന്നെ സത്യമായി പോയില്ലേ? നമുക്ക് സത്യങ്ങൾ വേണ്ട, കള്ളങ്ങൾ മതി. അതുകൊണ്ട് ഇത് ഒരിക്കലും ഉൾക്കൊള്ളാനും തയ്യാറാകില്ല. എന്താണ് ആ നയ റിപ്പോർട്ടിലുണ്ടായിരുന്നത്? കേട്ടോളൂ.
ഏതാനും ദിവസങ്ങളായി സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ചർച്ച, മാധ്യമങ്ങളിൽ സജീവമായി നടന്ന ഒരു ചർച്ച CPIM party കോൺഗ്രസിൽ അവതരിപ്പിക്കാൻ പോകുന്ന രാഷ്ട്രീയ പ്രമേയത്തിലെ ഒരു വാക്കിനെ സംബന്ധിച്ച നവഫാസിസം വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യൻ ഭരണകൂടത്തെ സംബന്ധിച്ച വിമർശനമായി നവഫാസിസം എന്ന വാക്ക് ഉപയോഗിച്ചത്. ആദ്യഘട്ടത്തിൽ ഒരു കുത്തക പത്രം പതിവുള്ള രീതിയിൽ തന്നെ സത്യത്തിന്റെ കണിക പോലും ഇല്ലാത്ത ഒരു വാർത്തയാണ് നൽകിയത്. അതീവ രഹസ്യരേഖ എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ആ വാർത്ത പത്രത്തിൽ അച്ചടിച്ചു വരുമ്പോൾ ചിന്താവാരികയുടെ ആ ലക്കം നമ്മുടെ കരട് രാഷ്ട്രീയ പ്രമേയം പൂർണ്ണ തോതിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഏതൊരാൾക്കും ഇന്ത്യക്ക് പുറത്തുള്ള പ്രവാസികളായിട്ടുള്ളവർക്കും CPIM രാഷ്ട്രീയ പ്രമേയത്തിന്മേൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഭേദഗതി നിർദ്ദേശിക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ അങ്ങനെ ഭേദഗതി നിർദ്ദേശിക്കുന്നവരെ സഹായിക്കാൻ ചിന്താവാരികയുടെ ഒരു പേജ് ഭേദഗതി നിർദ്ദേശിക്കാനുള്ള ഫോറമായിരുന്നു. അത് മുറിച്ചെടുത്ത് അതിൽ ഭേദഗതി എഴുതി അയക്കാൻ പറ്റും. ഇത്രമാത്രം സുതാര്യമായും പരസ്യമായും രാജ്യത്തിന്റെ മുൻപാകെ അവതരിപ്പിക്കപ്പെട്ട ഒരു രേഖ അത് ഡൽഹിയിൽ പുറത്തിറക്കിയത് പാർട്ടിയുടെ കോർഡിനേറ്റർ സഖാവ് പ്രകാശ് കാരാട്ടും മറ്റ് PB അംഗങ്ങളും മാധ്യമപ്രവർത്തകർ നിറഞ്ഞ സദസ്സിലാണ് അത് പ്രകാശനം ചെയ്തത്. നമ്മുടെ വെബ്സൈറ്റിൽ ആ രേഖയുണ്ട്. ഇങ്ങനെ ഒരു രേഖയാണ് അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് ചിന്താവാരിക പ്രസിദ്ധീകരിച്ചത്. അതിനെക്കുറിച്ചാണ് പത്രം പറഞ്ഞത് അതീവ രഹസ്യ രേഖ എന്നാണ് പറഞ്ഞത്. ആ വാർത്ത പൊളിഞ്ഞു പാളീസായി പോയി എന്ന് മനസ്സിലാക്കിയപ്പോൾ പിറ്റേ ദിവസം പത്രം എഴുതി ചിന്ത പ്രസിദ്ധീകരിച്ചു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ചിന്ത പ്രസിദ്ധീകരിച്ചു എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട് എന്ന്. അതായത് ഞങ്ങൾ രഹസ്യരേഖ എന്ന് പറഞ്ഞു, പിന്നെ എന്തിനാണ് നിങ്ങളത് പ്രസിദ്ധീകരിച്ചത് എന്നാണ് ചോദ്യം. അതുകൊണ്ട് പ്രസിദ്ധീകരിക്കാൻ പാടില്ലായിരുന്നു എന്ന നിലപാടാണ് പത്രം സ്വീകരിച്ചത്. കേട്ട പാതി കേൾക്കാത്ത പാതി മറ്റു ചില രാഷ്ട്രീയ പാർട്ടികളുടെ സമുന്നതരായ നേതാക്കന്മാർ വരെ ഈ കാര്യത്തിൽ അഭിപ്രായം പറയാൻ ആരംഭിച്ചു. അക്കാര്യത്തിലൊന്നും ഒരസഹിഷ്ണുതയും CPIM-നില്ല. അതെല്ലാം സൂചിപ്പിക്കുന്നത് മറ്റു പാർട്ടികളുടെ നേതാക്കന്മാർ പോലും CPIM-ന്റെ രാഷ്ട്രീയ പ്രമേയത്തിലെ ഒരു വാചകത്തെക്കുറിച്ച് ഇത്രമേൽ ഉത്കണ്ഠപ്പെടുമ്പോ അതിന്റെ അർത്ഥം അവർ അവരുടെ പാർട്ടിയേക്കാൾ കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് CPM-ലാണ് എന്നതുകൊണ്ടാണ്. CPM-ലാണ് പ്രതീക്ഷ. അതുകൊണ്ട് CPM-നെ കുറിച്ച് അതീവ ജാഗ്രതയോടെ കാര്യങ്ങൾ പരിശോധിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്തു എന്നേ നാം കാണുന്നുള്ളൂ. നവഫാസിസം എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്കായി, കാരണം ഇതൊരു പരസ്യരേഖയാണ്, രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കപ്പെട്ട രേഖ. അപ്പൊ ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാനായി ഒരു പ്രത്യേക കുറിപ്പും PB തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ വാക്കും സൂക്ഷ്മതയോടെ മാത്രമാണ് CPIM ഉപയോഗിക്കാറുള്ളത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് ഒരു ഉൾവിളി പോലെ തോന്നിയാൽ അത് വിളിച്ചു പറയുന്ന പാർട്ടിയല്ല CPIM. പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രമേയം പോലെ ചരിത്രത്തിന്റെ ഭാഗമാകുന്ന രേഖകൾ, അതിലെ ഓരോ പദവും അതീവ സൂക്ഷ്മതയോടെയാണ് ഉപയോഗിക്കുക. രാജ്യത്തെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ മുൻനിർത്തിയാണ് നവഫാസിസം എന്ന പ്രയോഗം നടത്തിയത്. അപ്പൊ ചില കൂട്ടർ പറയുന്നു അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഫാസിസം തന്നെയാണ് ഇന്ത്യയിൽ, ഫാസിസമാണ് എന്ന് പറയും. ആണോ? ആണോ എന്നറിയണമെങ്കിൽ എന്താണ് ഫാസിസം എന്നറിയണം. ഫാസിസം എന്ത് എന്ന് ചരിത്രത്തിൽ കാലത്തിന്റെ കൈകൾക്ക് മായ്ച്ചു കളയാനാവാത്ത വിധം വരച്ചിട്ടിട്ടുണ്ട്. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അത് കാണാം. ആരുടെയും വ്യാഖ്യാനങ്ങളുടെ ആവശ്യമില്ല. മുസോളിനിയുടെയും ഹിറ്റ്ലറുടെയും കാലഘട്ടം എന്തായിരുന്നു ജർമ്മനിയിലും ഇറ്റലിയിലും നടന്നത്? അതിന് സമാനമാണോ ഇന്ത്യയിലെ സാഹചര്യം? ഇന്ത്യയിൽ ഫാസിസമാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പതാക ജാഥ നടത്താൻ പറ്റില്ല. ഇവരെന്താണ് ഫാസിസത്തെ കുറിച്ച് കരുതിയിരിക്കുന്നത്? ഇങ്ങനെ ഒരു യോഗം നടത്താൻ പറ്റില്ല. പ്രകടനങ്ങളോ മുദ്രാവാക്യങ്ങളോ പ്രതിഷേധങ്ങളോ സമരങ്ങളോ പണിമുടക്കുകളോ ഒന്നും പറ്റില്ല. എന്തിന്? ഇന്ത്യയിൽ നമ്മുടേതുപോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ ഉണ്ടാവില്ല, നിരോധിക്കപ്പെടും. തെരഞ്ഞെടുപ്പുണ്ടാവില്ല. രാജ്യമെമ്പാടും കോൺസെൻട്രേഷൻ ക്യാമ്പുകളായിരിക്കും. ഭിന്നാഭിപ്രായം രേഖപ്പെടുത്തുന്നവരെല്ലാം നിർദ്ദയം കൊന്നുതള്ളപ്പെടും. അതാണ് ഫാസിസം, കുട്ടിക്കളിയല്ല. അതാണ് ചരിത്രം പറയുന്ന ഫാസിസം. അതിവിടെ വന്നു എന്നാണ് പറയുന്നത്. വന്നോ? നമ്മൾ പ്രകടനം നടത്തുന്നില്ലേ? നമ്മൾ സമരം നടത്തുന്നില്ലേ? തിരഞ്ഞെടുപ്പില്ലേ? നമ്മൾ മത്സരിക്കുന്നില്ലേ? പിന്നെന്താണ്? ലോകത്തിന് തന്നെ മരണവാറണ്ടൊരുക്കിയ ഫാസിസം എന്ന ഏറ്റവും വിനാശകാരിയായ ആശയത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച ഒരു കൂട്ടരാണ് ഇന്ത്യയിൽ അധികാരത്തിലുള്ളത്. അത് സത്യം. സംഘപരിവാരം, RSS, അവർ ഹിറ്റ്ലറെയും മുസോളിനിയെയും എല്ലാം ആരാധിക്കുന്നവരാണ്. അവരുടെ സങ്കല്പത്തിൽ ഇങ്ങനെയൊക്കെ ആക്കണം ഇന്ത്യയും എന്നാണ്. ഒരു ഫാസിസ്റ്റ് രാജ്യമായി ഇന്ത്യയെ മാറ്റണം എന്നാണ്. പക്ഷേ അവരാഗ്രഹിക്കുന്നിടത്ത് ഇന്ത്യയെ കൊണ്ട് കെട്ടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും മതനിരപേക്ഷതയും ജനാധിപത്യവും ഉദ്ഘോഷിക്കുന്ന ഭരണഘടന തന്നെയാണ് ഇന്ത്യയുടേത്. മാറ്റാൻ പറ്റിയിട്ടില്ല. അടുത്ത 5 കൊല്ലത്തേക്ക് മാറ്റാൻ പറ്റുകയുമില്ല. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും അതിനുള്ള ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. അപ്പോ ഫാസിസത്തെ ഉയർത്തിപ്പിടിക്കുന്നവർ, ഫാസിസം എന്ന അപകടത്തിലേക്ക് ഇന്ത്യയെ നയിക്കാൻ ശ്രമിക്കുന്നവർ ഒക്കെയാണ്, അതൊക്കെ ശരി. പക്ഷെ അവരാഗ്രഹിക്കുന്ന വിധം ഇന്ത്യയെ ഫാസിസ്റ്റ് രാഷ്ട്രമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ശ്രമം നടക്കുന്നു. ആലങ്കാരികമായി വേണമെങ്കിൽ ഫാസിസത്തിന്റെ കാലൊച്ചകൾ കേട്ടു തുടങ്ങി എന്ന് പറയാം. അത്രേ പറയാൻ പറ്റൂ. വരാനിരിക്കുന്നു ഫാസിസ്റ്റ് അപകടം എന്ന് നമുക്ക് പറയാം. ഇവർ ഫാസിസ്റ്റുകളാണ് എന്ന് ചൂണ്ടിക്കാണിക്കാം. പക്ഷെ ഇന്ത്യയിൽ ഫാസിസം വന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയായിരിക്കില്ല. ഇതിനു മുൻപ് 975 ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. എന്തായിരുന്നു അടിയന്തരാവസ്ഥയുടെ അനുഭവം? ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവരിൽ കുറച്ചു പേരെങ്കിലും അടിയന്തരാവസ്ഥ കാലത്തെ ജനാധിപത്യ കശാപ്പിന്റെ അനുഭവങ്ങളെ നേരിട്ട് കണ്ടിട്ടുള്ളവർ, അനുഭവിച്ചിട്ടുള്ളവരാകും.
എല്ലാ ജനാധിപത്യ അവകാശങ്ങളും ചെങ്ങലക്കിടപ്പെട്ടു. പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും പണിമുടക്കുകളും സമരങ്ങളും അത്തരത്തിലുള്ള കൂട്ടായ്മകളും നിരോധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, നാലു പേർ ഒരുമിച്ച് കൂടി നിന്ന് സംസാരിച്ചാൽ നാലാളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കും. Maintenance of Internal Security Act, MISA, DIR, Defence India Rule, ഈ കരിനിയമങ്ങൾ ഉപയോഗിച്ചാണ് കണ്ണിൽ കണ്ടവരെ എല്ലാം പിടിച്ചു തുറങ്കിലടച്ചു, എല്ലാവരെയും ജയിലിലടച്ചു. രാജ്യവ്യാപകമായി അടിയന്തരാവസ്ഥക്കെതിരായ അഭിപ്രായ പ്രകടനം നടത്തിയ മാധ്യമങ്ങളെ വേട്ടയാടി. തങ്ങൾക്ക് വിധേയപ്പെടാത്തവരെയെല്ലാം നിർദ്ദയം നിഷ്കരുണം അടിച്ചമർത്തി. അക്കാലത്ത് വാഷിംഗ്ടൺ പോസ്റ്റിൽ അടിയന്തരാവസ്ഥയെ വിമർശിച്ചുകൊണ്ടൊരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോ വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ലേഖകൻ ലൂയിസ് എം സൈമണെ ഇന്ത്യയിൽ നിന്നും നാടുകടത്തി. 258 മാധ്യമ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചു. ഒന്നിനു പുറകെ മറ്റൊന്നായി മാധ്യമ പ്രവർത്തകരെ നാട് കടത്തിക്കൊണ്ടേയിരുന്നു. എത്ര മാധ്യമങ്ങൾ അടച്ചുപൂട്ടേണ്ടി വന്നു. രാജ്മോഹൻ ഗാന്ധിയുടെ ഹിമ്മത്ത്, നിഖിൽ ചക്രവർത്തിയുടെ മെയിൻ സ്ട്രീം, രമേശ് താപ്പറുടെ സെമിനാർ, അങ്ങനെ എത്രയെത്ര മാധ്യമങ്ങൾ. കേരളത്തിൽ എത്ര മാധ്യമങ്ങൾ, പത്രങ്ങൾ, ഹോംഗാർഡ്, ഇന്ത്യൻ പൗരൻ, ക്രോസ് ബെൽറ്റ്, സ്വതന്ത്ര ഭാരതം, ഇതെല്ലാം ആ കാലത്ത് അടച്ചുപൂട്ടിയ മലയാള മാധ്യമങ്ങളാണ്. തിരുവനന്തപുരത്ത് ഹോംഗാർഡ് എന്ന പത്രം നടത്തിയ ബാലൻ ഗോപി, അതിന്റെ എഡിറ്റർ, അറസ്റ്റ് ചെയ്യപ്പെട്ടത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് 3 നാൾ ജയിലടച്ചു. അതായിരുന്നു ഈ രാജ്യം. അമൃത നഹാത്ത സംവിധാനം ചെയ്തൊരു സിനിമ ആ കാലത്ത് ഇറങ്ങുന്നു എന്ന വാർത്ത വന്നു. കിസാ കുർസി കാ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘം സിനിമയുടെ ചിത്രീകരണമെല്ലാം പൂർത്തിയായി സിനിമ ഇറങ്ങാനിരിക്കെ അവസാനത്തെ ഫിലിം പ്രിന്റും പിടിച്ചെടുത്ത് ചുട്ടുകരിച്ചു. അതായിരുന്നു ഈ രാജ്യം. കിഷോർ കുമാറിന്റെ ഗാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ ഒരു കാലം. ലക്ഷക്കണക്കിന് മനുഷ്യരെ ബലം പ്രയോഗിച്ചു കൊണ്ടുപോയി വന്ധ്യംകരണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയ ഒരു അനുഭവം. വിയോജിപ്പുള്ളവരെയെല്ലാം അറസ്റ്റ് ചെയ്ത് കൊടും ക്രൂര മർദ്ദനങ്ങൾക്ക് വിധേയമാക്കി. കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന രാജൻ ഒരു പാട്ടുപാടി എന്നതിന്റെ പേരിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നെ പുറം ലോകം കണ്ടിട്ടേയില്ല. കക്കയം ക്യാമ്പിലെ ക്രൂരമർദ്ദനത്തെ തുടർന്ന് മരണമടഞ്ഞ രാജനെ ആ ഭൗതിക ശരീരം പോലും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ പഞ്ചസാര കൂട്ടിയിട്ട് കത്തിച്ചു ചാരമാക്കി എന്നാണ് പിന്നീട് ലോകമറിയുന്നത്. തന്റെ മകൻ എന്ത് സംഭവിച്ചുവെന്ന് പിതാവ് പ്രൊഫസർ ഈച്ചര വാര്യർക്ക് ഒരു പിടിയുമുണ്ടായിരുന്നില്ല. രാജന്റെ അമ്മ കാത്തിരുന്നു, എന്നെങ്കിലും ഒരിക്കൽ മകൻ വരും.
രാത്രി അസമയത്ത് മകൻ കടന്നു വന്നാൽ വിശന്ന വയറുമായാണ് വരുന്നതെങ്കിൽ അവന് വിശപ്പടക്കാനായി ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ചോറ് എന്നും ആ അമ്മ കാത്തുവെച്ചു. അവസാനം മകനെ കാത്തുകാത്ത് സമനില തെറ്റി മരണത്തിന് തൊട്ടു മുൻപ് അന്ത്യശ്വാസം വലിക്കുന്നത് വരെയും മകൻ വന്നുവോ എന്നന്വേഷിക്കുന്ന ഒരമ്മ രാധ. അതെല്ലാം ഹൃദയസ്പർശിയായി ഈച്ചര വാര്യർ തന്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ എത്ര അനുഭവങ്ങൾ. രാജ്യമറിയപ്പെടുന്ന വിശ്രുത നടിയായിരുന്ന സ്നേഹലത റെഡ്ഡി മുതൽ എത്ര പേർ കൊല്ലപ്പെട്ടൊരു അനുഭവം. ഇതായിരുന്നു അടിയന്തരാവസ്ഥ. ഞാൻ ഇത്രയും കാര്യം ഇവിടെ പറഞ്ഞത് ആ അടിയന്തരാവസ്ഥയൊന്നും ചിലർക്കിപ്പോ ഓർമ്മയില്ല. പക്ഷേ അന്നും CPIM ഇന്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അന്ന് ജയിലിലായിരുന്നു. ഭീകരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി ജയിലിൽ കിടന്നു. മൺമറഞ്ഞു പോയ പാർട്ടിയുടെ സെക്രട്ടറി കോടിയേരി ഉൾപ്പെടെ എത്ര പേർ അന്ന് ജയിലിലടക്കപ്പെട്ടു. ഇന്നത്തെ CPIM നേതൃനിരയിലെ ഏറ്റവും മുതിർന്ന സഖാക്കളെല്ലാം അന്ന് ജയിലിലടക്കപ്പെട്ടു. പക്ഷേ അന്നും ഫാസിസം വന്നു എന്ന് CPIM പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ പറഞ്ഞുകൂടെ ഫാസിസം വന്നു എന്ന് പറഞ്ഞിട്ടില്ല. അന്ന് പറഞ്ഞത് അർത്ഥഫാസിസം എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വാക്കുകൾ സൂക്ഷ്മതയോടെ വേണം ഉപയോഗിക്കാൻ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഫാസിസം വന്നു എന്ന് നമ്മൾ പറഞ്ഞില്ല. അർത്ഥഫാസിസം, അതാണ് പ്രയോഗം. അതെന്തുകൊണ്ട് എന്ന് അന്ന് അടിയന്തരാവസ്ഥയുടെ കാലത്തെ ജനാധിപത്യ വിരുദ്ധത തിരിച്ചറിയാൻ കഴിയാതിരിക്കുകയും പിന്നീട് കുറച്ച് വൈകി തിരിച്ചറിയുകയും ചെയ്തവർ ഇപ്പോഴെങ്കിലും ആലോചിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? ഈ കാലത്തെ നവഫാസിസം എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ട്? അതൊരു പുതിയ പ്രയോഗമല്ല, ലോകമെമ്പാടും അത് ഉപയോഗിക്കുന്നുണ്ട്.